ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും എന്താന്ന് പറ, എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലേ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂട്ടുകാർക്ക് ആർക്കേലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും ആ ബെല്ലൈക്കൻ അങ്ങ് അടിച്ച് ടിഷ്യെന്ന് പറഞ്ഞ് പൊട്ടിക്കാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവരും കാത്തിരിക്കുന്ന വീഡിയോ ആണെന്ന് എനിക്കറിയാം. നമ്മൾ അന്ന് ആദൂട്ടിക്ക് MRI എടുക്കാൻ പോയത് അവിടം വരെയല്ലേ പറഞ്ഞ് നിർത്തിയത്. നമ്മളന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ആദൂട്ടിക്ക് വെള്ളവും കൊടുത്തു. അത് കഴിഞ്ഞ് ആദൂട്ടി ഓക്കെയാണ്. അന്നേരം ഞാൻ പെട്ടെന്ന് തന്നെ ഐക്കോൺസിലേക്ക് വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ വരുന്നുണ്ട്, കുറച്ച് താമസിക്കും. നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയത് 1 മണിക്കാണ് കേട്ടോ. 1 മണിക്ക് 12:45-ന്. അപ്പം നമ്മൾ വള്ളുവനാടും ഈ ഐക്കോൺസും അടുത്തടുത്താണ്. അപ്പം ഞാൻ വിളിച്ചു പറയുവാണ്, സാറേ പോകരുത്, നമ്മൾ വരുന്നുണ്ട്, വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അതനുസരിച്ച് ഒരു കണക്കിന് നമ്മൾ പറയാതിരിക്കാൻ പറ്റിയല്ല കേട്ടോ. മുരുകൻ സാറ് നമുക്കതനുസരിച്ച് സാറ് വെയിറ്റ് ചെയ്തു. നമ്മൾ ഇവിടുന്ന് ആദൂട്ടിക്ക് ഫുഡ് വെള്ളം മാത്രമേ കൊടുത്തുള്ളൂ. 1 മണിയായിട്ട് വെള്ളം മാത്രമേ കൊടുത്തുള്ളൂ. ഇനി ഛർദ്ദിക്കുകയോ അങ്ങനെ ചെയ്യുവാണെങ്കിലോ എന്നോർത്ത് കുറച്ച് താമസിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വെള്ളം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ ഐക്കോൺസിലേക്ക് പോവുകയാണ്. ഐക്കോൺസിൽ 1 മണിയായപ്പോൾ ചെന്നു. നമ്മൾ ചെല്ലുമ്പോൾ ഹോസ്പിറ്റലിൽ ഡോക്ടറെ അടുത്ത് ഒരു പേഷ്യൻ്റ് ഉണ്ട്, ഒരു കുഞ്ഞുവാവ അല്ലേ, ഒരു കുഞ്ഞുവാവ പേഷ്യൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മളോട് സിസ്റ്റർ പറഞ്ഞു പുറത്തിരിക്കാൻ പറഞ്ഞു. നമ്മളവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും പെട്ടെന്ന് വേറൊരാൾ ഈ മെഡിസിനും കൊണ്ടൊക്കെ വരില്ലേ, അയാൾ കയറി വന്നു. മെഡിസിനും കൊണ്ട് കയറി വന്ന് ഡോക്ടറോട് സംസാരിക്കുവാണ്. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തു, അവിടുന്ന് തന്നെ കുഞ്ഞിന് പെട്ടെന്ന് ബിസ്ക്കറ്റ് എടുത്ത് കൊടുത്തു. ആദ്യമായിട്ടാണ് കേട്ടോ ആദൂട്ടിക്ക് അങ്ങനെ ബിസ്ക്കറ്റ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ആദൂട്ടി ബിസ്ക്കറ്റ് പെട്ടെന്ന് തന്നെ മേടിച്ച് കഴിച്ചു. കാരണം ആ മയക്കത്തിൻ്റെ വിടുന്നതനുസരിച്ച് കുഞ്ഞിന് വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഡോക്ടറെ അടുത്ത് കയറി. ഡോക്ടറെ അടുത്ത് കയറിയപ്പോൾ ഡോക്ടർ ചോദിച്ചു, MRI എടുത്ത് കിട്ടിയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സാറേ MRI കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ സാറ് MRI ആദ്യമേ നോക്കിയപ്പോൾ തന്നെ സാറിൻ്റെ മുഖത്ത് ഇങ്ങനെ ഓരോ വ്യത്യാസങ്ങൾ വന്നു. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചു, ദൈവമേ ഇനി എന്താണോ MRIക്കകത്തുള്ളത് എന്നൊക്കെ വിചാരിച്ച്, നമ്മുടെ മനസ്സറിയാലോ നമ്മൾ ഈ റിസൾട്ട് എന്തായിരിക്കും എന്നുള്ളൊരു ആകാംക്ഷ. ഇപ്പം നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നില്ല ആദൂട്ടിൻ്റെ റിസൾട്ട് എന്തായി എന്നറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ റിസൾട്ട് എന്താണെന്ന് കുറച്ച് പേർക്കറിയാം കേട്ടോ, നമ്മളെ പേഴ്സണൽ കോണ്ടാക്ട് ചെയ്ത കുറച്ച് പേർക്കറിയാം. അപ്പോൾ നമ്മളങ്ങനെ റിസൾട്ട് ഡോക്ടർ നോക്കി, ഡോക്ടർ അത് വായിച്ചു. വായിച്ചു കഴിഞ്ഞ് ഡോക്ടർ ഈ ഇവിടെയൊക്കെ ഒരു ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു ഇങ്ങനെയൊക്കെ വെച്ചിട്ട് നോക്കിയല്ലേ, സ്കാനിൻ്റെ റിപ്പോർട്ട് ഫിലിം നോക്കിയല്ലേ. അങ്ങനെ സാറ് ഫിലിം നോക്കി. ഫിലിം നോക്കിയിട്ട് സാറ് എന്നെ നോക്കുന്നു, ആദൂനെ നോക്കുന്നു. അങ്ങനെ സാറ് ഫിലിമുകളെല്ലാം മാറി മാറി നോക്കി, മാറി മാറി നോക്കി കഴിഞ്ഞ് സാർ അവിടെ വന്നിരുന്നു. സാർ അവിടെ വന്നിരുന്നിട്ട് ഒരു 2 മിനിറ്റ് ഇങ്ങനെ ചിന്തിച്ചു. അപ്പോഴും എൻ്റെ മനസ്സിലും ദൈവമേ എന്തായിരിക്കും ഏതായിരിക്കും എന്നുള്ളൊരു ചിന്തയാണ് കേട്ടോ.
എന്ത് ചെയ്യുമെന്നൊക്കെയുള്ളൊരു ചിന്തയാണ്. പിന്നെ ഇവിടുന്ന് നമ്മൾ വള്ളുവനാട് നിന്ന് ചെയ്തപ്പോഴും അവരിടയ്ക്ക് ഓടി വന്ന് നമ്മളോട് ചോദിച്ചു, ഇതെന്തിനാണ് ഇപ്പം MRI മാറ്റാൻ പറഞ്ഞതെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾ മുമ്പോട്ടൊരു ചികിത്സയ്ക്ക് മുമ്പോട്ട് നമുക്ക് പോകണമെങ്കിൽ MRI മാറ്റണം, MRIക്കകത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് അറിയണം എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആ ഡോക്ടർ ഇങ്ങനെ നോക്കുന്ന കണ്ടപ്പോൾ എനിക്ക് സംശയം, ഇനിയിപ്പം MRIക്കകത്ത് എന്താണോ എൻ്റെ ദൈവമേ എന്നുള്ളൊരു സംശയം. അപ്പോൾ ഇങ്ങനെ ഞാൻ ചിന്തിച്ചിരിക്കുവാണ്, ഈശ്വരന്മാരെ MRI എന്തായിരിക്കും പറയുന്നതെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ആദുട്ടിയുടെ EGG നോർമലായി കഴിഞ്ഞപ്പോൾ സാറ് പ്രതീക്ഷിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഡോക്ടർ പറഞ്ഞു ആദുട്ടീൻ്റെ MRI doctor പ്രതീക്ഷിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ EGG ബ്ലഡിൻ്റെ റിസൾട്ടൊക്കെ നോർമലായതുകൊണ്ട് ആദൂട്ടീൻ്റെ MRIക്കകത്ത് പ്രശ്നമുണ്ടാകുമെന്ന് തന്നെയാണ് സാറ് പ്രതീക്ഷിച്ചത്. അത് ചെറിയ പ്രശ്നമല്ല, MRIക്കകത്ത് വലിയ പ്രശ്നമായിരിക്കും എന്ന് തന്നെയാണ് സാറ് വിചാരിച്ചത്. പക്ഷേ സാറിൻ്റെയും നമ്മുടെയും പ്രതീക്ഷകളൊക്കെ തട്ടിക്കളഞ്ഞതുകൊണ്ട് ആദുട്ടിയുടെ MRIക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. ആദുട്ടിയുടെ MRI ക്ലിയറാണ്. ആദുട്ടിക്ക് MRIയിൽ വൈകല്യങ്ങളില്ല, പ്രശ്നങ്ങളില്ല. അപ്പോൾ ഡോക്ടർക്ക് ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ ഫുഡ് കഴിച്ചോ എന്ന് ചോദിച്ചു. ഇത്രയും പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല സാറേ, ഞങ്ങൾ രാവിലെ വന്നതാ, ഫുഡ് കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു, നിങ്ങളൊന്ന് ഫുഡ് കഴിച്ചിട്ട് പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാൻ പോയിട്ട് വാന്ന് പറഞ്ഞു. അന്നേരം സാറ് വേറെ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരെ വിളിക്കുമായിരുന്നു. നമ്മളങ്ങനെ പോയി ആദുട്ടിക്ക് ചോറൊക്കെ മേടിച്ച് കൊടുത്ത് വീണ്ടും വന്ന് സാറിനെ കണ്ടപ്പം സാറ് പറഞ്ഞു, ആദുട്ടിക്ക് കുഴപ്പങ്ങളൊന്നുമില്ല, ആദുട്ടിക്ക് കൊടുക്കുന്ന മരുന്നുകൾ കുറേ നമുക്ക് നിർത്തണമെന്നും പറഞ്ഞ് ആദുട്ടിക്ക് ഒരു സൈസ് മരുന്ന് നിർത്തി. മരുന്ന് അവിടുന്ന് നിർത്തി. അപ്പോൾ സാർ എന്നോട് പറഞ്ഞു, സാറ് പറഞ്ഞു, ഇത് സാറിന് തന്നെ ഒരു അത്ഭുതമാണ്, കാരണം പ്രശ്നങ്ങളൊന്നുമില്ല കുഞ്ഞിന്. പിന്നെ എൻ്റെ മനസ്സിനെ ഒത്തിരി അങ്ങൊരു ബാധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാറ് പറഞ്ഞത് ഇതാണ്, ആദുട്ടിക്ക് ഈ പ്രശ്നങ്ങൾ, കുഞ്ഞിന് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കുഞ്ഞ് ഓടി നടക്കേണ്ടതാണ്. ഇപ്പോൾ ഇവൻ്റെ MRI വെച്ച് നോക്കുമ്പോൾ കൊച്ചിന് പ്രശ്നങ്ങളൊന്നുമില്ല, കൊച്ചു ഓടി നടക്കേണ്ട സമയമാണല്ലോ എന്നാണ് ഡോക്ടർ പറഞ്ഞത് കേട്ടോ. അത് കേട്ടപ്പോഴത്തേക്കും എനിക്കുണ്ടല്ലോ, എനിക്ക് ഭയങ്കര വിഷമമായി പോയിട്ടോ. കാരണം നമ്മൾ ചെയ്യാനുള്ളത് മൊത്തം ചെയ്യുന്നുണ്ട്, എന്നെക്കൊണ്ട് എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. എന്നിട്ടും MRIക്കകത്ത് പ്രശ്നമില്ലാഞ്ഞിട്ടും ഡോക്ടർ എന്നോട് പറഞ്ഞു, MRIക്ക് പ്രശ്നമില്ലാത്തതുകൊണ്ട് കൊച്ചു ഇത്രയും ഇങ്ങനെ ആവേണ്ടതല്ല, കൊച്ച് റെഡിയാകും എന്നാണ് ഡോക്ടർ പറയുന്നത്. ഡോക്ടർ ഇപ്പോഴും പറഞ്ഞ കാര്യമാണ്, കൊച്ചിന് കുഴപ്പമൊന്നുമില്ല, കൊച്ച് ഓക്കെയാണ്, കൊച്ചിന് പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് കേട്ടോ സാറ് പറയുന്നത്.
ഒരുപക്ഷെ ആദൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് 10-60,000 പേരുണ്ട്. അത് വലിയൊരു കാര്യമാണ്. ആരുടെ പ്രാർത്ഥനയാണ് ആദൂട്ടിക്ക് ദൈവം കൈക്കൊള്ളുക എന്നൊന്നും പറയാൻ പറ്റില്ല. ഒരുപാട് ഏതൊക്കെയോ നാട്ടിലിരുന്ന് ആരൊക്കെയോ നമ്മളറിയില്ലാത്തവർ പോലും, നമ്മളായിട്ട് കോണ്ടാക്റ്റ് ഇല്ലാത്തവർ പോലും, നമ്മളെ ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ പോലും ആദൂട്ടിക്ക് വേണ്ടിയിട്ട് അന്നിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു കേട്ടോ. കുറേ അമ്മമാരൊക്കെ ഭക്ഷണം പോലും കഴിക്കാതിരുന്നാണ് നമ്മുടെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചത്. അതുകൊണ്ടൊക്കെ ആയിരിക്കും നമ്മുടെ ആദൂട്ടിക്ക് MRI നോർമലാണ്. എന്നിട്ട് മരുന്നുകൾ, ഫിക്സിൻ്റെ മരുന്നുകളൊക്കെ ഡോസ് കുറച്ചു, ഫിക്സിൻ്റെ മരുന്ന് ഡോസ് കുറച്ചു. അപ്പോൾ ഡോക്ടർ ഇനി പറഞ്ഞേക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാറ് ആ ചീട്ടൊക്കെ വെച്ചിട്ട് അവരൊന്നിരുന്ന് എല്ലാവരും കൂടി പിന്നെ കുറച്ച് ഡോക്ടർമാരൊക്കെ ആയിരുന്ന് അവർ ചർച്ച ചെയ്യട്ടെ, ചർച്ച ചെയ്തിട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ജെനറ്റിക് പ്രോബ്ലം, ആദൂട്ടിക്ക് ജെനറ്റിക് പ്രോബ്ലം ടെസ്റ്റ് ചെയ്തതാണ്. ആദൂട്ടിക്ക് ജെനറ്റിക് പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അന്നേരം ഡോക്ടർ പറഞ്ഞു, ഞാനിതെല്ലാം ഇനി അവരായിട്ടൊന്ന് ഇരുന്ന് സംസാരിക്കട്ടെ, സംസാരിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. നെക്സ്റ്റ് മരുന്ന് എന്തേലും ഒരു കുഴപ്പമില്ല ആദൂട്ടിക്ക്. അപ്പം നെക്സ്റ്റ് മരുന്ന് നമുക്ക് എന്താണെന്ന് നോക്കാം. അവരങ്ങനെ നാളെയാണ് വിളിക്കാമെന്ന് പറഞ്ഞേക്കുന്നത്. അല്ല, ഇന്ന് വൈകുന്നേരം കേട്ടോ, സോറി, ഇന്ന് വൈകുന്നേരമാണ് ഡോക്ടർമാരെല്ലാവരും കൂടി ഇരുന്നിട്ട് സംസാരിച്ചിട്ട് നമ്മളോട് വിളിക്കാമെന്ന് പറഞ്ഞേക്കുന്നത്. പക്ഷെ നമുക്ക് ഇതുവരെ കോള് വന്നിട്ടില്ല. കുറച്ച് കഴിയുമ്പോൾ കോള് വരും കേട്ടോ, അത് ഉറപ്പാണ്. എനിക്ക് ഒത്തിരി ആദൂട്ടീനെ ഇതിന് മാത്രം സ്നേഹിക്കുന്ന ഒരുപാട് പേര് കേട്ടോ. ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ പറയാൻ വാക്കുകളില്ലാത്തത്രയും പേര് ആദൂട്ടീനെ സ്നേഹിക്കുന്നു, ആദൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിന്നെ എനിക്കൊന്ന് പറയാനുള്ളത്, നമ്മൾ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ പേര് നമ്മുടെ അടുത്തേക്ക് ഓടി വന്നു നമ്മളോട് മിണ്ടാനായിട്ട്. അപ്പോൾ എല്ലാവരോടും ഞാനങ്ങനെ മിണ്ടാതിരിക്കുന്ന ഒരാളല്ല, കണ്ടിട്ട് ഞാൻ സംസാരിക്കാതിരുന്നത് അതുകൊണ്ടല്ല, എനിക്ക് കുഞ്ഞിൻ്റെ MRI എടുക്കേണ്ട ടെൻഷനും കൊണ്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്. അപ്പം ആരും ഒന്നും വിചാരിക്കരുത്, ഞാൻ പവറോ പത്രാസോ ആയിട്ട് മിണ്ടാതിരുന്നില്ല. എനിക്ക് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലും ഭയങ്കര പേടിയായിരുന്നു. ആദൂട്ടിനെ പോലെയുള്ള മക്കൾക്ക് MRI എടുക്കാൻ മയക്കിയിട്ടുണ്ടെങ്കിൽ മയക്കം വിടാൻ പാടാണ്, കോമാ സ്റ്റേജിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ടെൻഷൻ എൻ്റെ ഉള്ളിൽ കിടന്നിങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്. നമുക്ക് ജീവിതത്തിൽ ഒരമ്മ കേൾക്കേണ്ട ഏറ്റവും വലിയൊരു വാർത്തയാണ് കേട്ടിരിക്കുന്നത്, MRI നോർമലാന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതൊരു സമാധാനമാണ്. പക്ഷെ അതിലപ്പുറം എന്തുകൊണ്ട് ആദൂട്ടിക്ക് ഓടി നടക്കാൻ പറ്റുന്നില്ല, എന്തുകൊണ്ട് റെഡിയാകുന്നില്ല, ആ ഒരു ചോദ്യം നമ്മുടെ മനസ്സിൽ ബാക്കി കിടക്കുവാണ്. അപ്പം അവരെന്തായാലും വിളിക്കട്ടെ, നാളെ ഡോക്ടർമാരെന്തായാലും വിളിക്കട്ടെ. അവർ വിളിച്ചു കഴിഞ്ഞിട്ട് എന്താണോ എങ്ങനെയാണോ ഉള്ളതൊക്കെ നമുക്ക് പറയുമ്പം ഞാൻ പറയാം. പിന്നെ നമ്മൾ ആദൂട്ടിയുടെ മരുന്ന് നിർത്തിയപ്പം ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. വീഡിയോ ഒത്തിരി ലെങ്തായി പോയിട്ടുണ്ടെങ്കിൽ ആർക്കും ഇഷ്ടപ്പെടുകയില്ല കേട്ടോ. ഇതിപ്പോൾ ആദൂട്ടിയുടെ MRI result എന്താണ് അതറിയാൻ വേണ്ടി ഒരുപാട് പേര് കാത്തിരിപ്പുണ്ട്. ഒത്തിരി പേര് വിളിച്ച് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പം കുറേ പേര് കരഞ്ഞുകൊണ്ടൊക്കെ ചോദിക്കുന്നവരൊക്കെയുണ്ട്. അവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇന്നതാണ് റിസൾട്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പം ഞാൻ എന്തായാലും എന്താന്ന് നോക്കിയിട്ട് അവരെന്താ പറയുന്നതെന്ന് നോക്കിയിട്ട് എല്ലാവരോടും പറയുവാണ്. പക്ഷേ നമ്മൾ ദൂരം പേരെ നമ്മളെ വിളിച്ചിട്ട് സപ്പോർട്ട് ചെയ്ത് നമ്മളോട് സംസാരിക്കുന്നത്, സമാധാനിപ്പിച്ച് സംസാരിക്കുന്നത്. നമ്മൾ ചില സമയം ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പം ഒരാളുടെ ഫോൺ കോൾ മതി കേട്ടോ, ഒറ്റ ഒരാളുടെ ഫോൺ കോൾ മതി. എവിടെ ദൂരത്തു നിന്ന് ആര് വിളിച്ചാലും ഒരാളുടെ ഫോൺ കോൾ മതി. ചില സമയത്ത് നമ്മുടെ മനസ്സിനൊരു ആശ്വാസം കിട്ടാൻ കേട്ടോ. അതുപോലെ തന്നെ ആദൂട്ടിക്ക് വേണ്ടിയിട്ട് ഒത്തിരി പേര്, ഒരുപാട് ഒരുപാട് പേരെടുത്ത് പറയുന്നില്ല. ഒരാളുടെ പേരെടുത്ത് പറഞ്ഞാൽ ഒരാളുടെ അടുത്ത് വിഷമാകും. ഒരുപാട് പേര് ആദൂട്ടിക്ക് വേണ്ടിയിട്ട് കാത്തിരുന്നു, ഒത്തിരി പേര് പ്രാർത്ഥിച്ചു. എല്ലാവരോടും നമുക്ക് സ്നേഹം മാത്രം. അപ്പോൾ ആദൂട്ടിയുടെ എംആർഐ നോർമലാണ്. ആദൂട്ടിക്ക് ഒരു ബ്ലഡിൽ പോലും കുഴപ്പമില്ല. നമ്മുടെ വീഡിയോ നിങ്ങൾ വൈൻഡപ്പ് ചെയ്യാല്ലേ, കുറച്ച് നേരമായില്ലേ? അപ്പം മരുന്ന് നിർത്തിയപ്പോൾ ആദൂട്ടിക്ക് സംഭവിച്ചതും എല്ലാം ഞാൻ എല്ലാവരോടും പറയുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ നിർത്താൻ പോവുകയാണ്. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ കൃഷി എന്ന് പറഞ്ഞാൽ അടിച്ചു പൊട്ടിക്കുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദൂട്ടി അമ്മയും വരാം. ടാറ്റ.